കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി സോൺ കലോത്സവ വേദിയിൽ പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളും ബിംബങ്ങളും. പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നാവശ്യപ്പെട്ട് ബോർഡുകൾ സ്ഥാപിക്കുകയും പലസ്തീന്റെ കൊടി അച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. എംഎസ്എഫും കെഎസ്യുവും ചേർന്ന യുഡിഎസ്എഫ് ആണ് കാലിക്കറ്റ് സർവകലാശാല ഭരിക്കുന്നത്.
ബി സോൺ കലോത്സവത്തിന് UDSF നൽകിയിരിക്കുന്ന പേര് പാലസ്തീൻ നൃത്തമായ ഡാബ്കെ ലയാലി എന്നാണ്. കലോത്സവ നഗരിയിലേക്ക് സർവീസ് നടത്തുന്ന ബസിന്റെ പേര് ഡാബ്ക ഗാഡി. പരിപാടികൾ നടത്തുന്ന അഞ്ചു വേദികൾക്കും പലസ്തീൻ കവികളും മാധ്യമപ്രവർത്തകരുമായ ദർവേഷ്, ഖസാൻ, സാമിയ, റഫാത്ത്, ഷിറീൻ എന്നിവരുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. പാലസ്തീൻ കൊടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ചിത്രങ്ങളും പലയിടങ്ങളിലായി വരച്ചിട്ടുണ്ട്. കലോത്സവ നഗരിയിലേക്ക് കയറുമ്പോൾ തന്നെ പച്ചക്കോട്ടയിലേക്ക് സ്വാഗതം എന്ന പേരിലുള്ള ബോർഡുകളും കാണാൻ സാധിക്കും. കലോത്സവത്തിന്റെ പ്രൊമോഷൻ വീഡിയോകളിൽ ഇസ്രായേലിനു നേരെ ഭീകരാക്രമണം നടത്താൻ ഹമാസ് ഉപയോഗിച്ച ഇൻതിഫാദ എന്ന വാചകവും ഉപയോഗിച്ചിട്ടുണ്ട്. പലസ്തീൻ എഴുത്തുകാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റുകളും അടിക്കടി മുഴങ്ങുന്നുണ്ട്.
കളായ അധിനിവേശ രാഷ്ട്രത്തിനെതിരെ തൂലിക പടവാളാക്കിയ അങ്ങ് ഇന്നും സ്മരണീയനാണ്. കലകൾ കൊണ്ട് പ്രതിരോധം തീർക്കുന്ന ഈ കാലത്ത് ഞങ്ങളൊന്നിച്ച് അങ്ങയെ സ്മരിക്കുന്നു. ഓ ഗസാൻ, അങ്ങയ്ക്കായി ഇവിടം സമർപ്പിക്കുന്നു.
Kozhikode Puliyav National College of Arts and സയൻസിൽ 27 മുതൽ 31 വരെയാണ് കലോത്സവം നടക്കുന്നത്. വടകര MP Shafi പറമ്പിലായിരുന്നു കലോത്സവം ഉദ്ഘാടനം ചെയ്തത്. ചലച്ചിത്ര താരം ആസിഫ് അലി ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു. ജനം, കോഴിക്കോട്.